തങ്ങളുടെ സ്കൂളിൽ ഇനി എന്തെല്ലാം സൗകര്യങ്ങളാണ് വേണ്ടത്? അടുത്ത ഒരു വർഷം സ്കൂളിൽ നടപ്പാക്കേണ്ട പദ്ധതികളെക്കുറിച്ച് കുട്ടികൾ തന്നെ പറയുന്നു. സുൽത്താൻ ബത്തേരി നഗരസഭാ പരിധിയിലെ സ്കൂളുകളിൽ നടപ്പാക്കേണ്ട പദ്ധതികളെക്കുറിച്ച് നൂറ്റി നാൽപ്പത്തി അഞ്ച് വിദ്യാർത്ഥി പ്രതിനിധികൾ പങ്കെടുത്ത സ്റ്റുഡന്റ് കൗൺസിലിൽ ഉയർന്നു വന്നത് പ്രാധാന്യമുള്ളതും നൂതനവുമായ ആശയങ്ങളാണ്.
സ്കൂളുകളിലെ ഭൗതിക നിലവാരം മെച്ചപ്പെടുത്തൽ, പഠന നിലവാരം മെച്ചപ്പെടുത്താനുള്ള വഴികൾ, പഠനത്തോടൊപ്പം വരുമാനദായക പദ്ധതികൾ നടപ്പിലാക്കൽ തുടങ്ങിയവയെല്ലാം കുട്ടികൾ അവതരിപ്പിച്ച പ്രൊജക്ടുകളിൽ ഉണ്ടായിരുന്നു. സുൽത്താൻ ബത്തേരി നഗരസഭാ പരിധിയിലെ L P, U P, high school, higher secondary, speech and hear വിദ്യാലയങ്ങളിൽ നിന്നുൾപ്പെടെ പതിനാറ് സ്കൂളുകളിൽ നിന്നാണ് വിദ്യാർത്ഥി പ്രതിനിധികൾ പങ്കെടുത്തത്.
പരികൽപ്പന: ക്ലാസ് മുറികളുടെ നവീകരണത്തിലൂടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുകയും കുട്ടികളുടെ പഠന നിലവാരം ഉയരുകയും കുട്ടി താല്പര്യത്തോടെ സ്കൂളിലേക്ക് വരികയും ചെയ്യുന്നു.
ആസൂത്രണം: അധ്യാപകരും വിദ്യാർത്ഥികളും പി ടി എ പ്രതിനിധികളും ചേർന്ന് ചർച്ച നടത്തി സ്കൂളിന് അനുയോജ്യമായ ഒരു പ്രൊജക്ട് തിരഞ്ഞെടുത്തു. എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് പ്രൊജക്റ്റിലൂടെ ചെയ്യാൻ കഴിയുന്നതെന്ന് മനസ്സിലാക്കുന്നതിനായി ഒരു ചോദ്യാവലി തയ്യാറാക്കി കുട്ടികളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. ഇതുവഴി എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് പ്രൊജക്റ്റിലൂടെ ചെയ്യാൻ കഴിയുന്നതെന്ന് മനസ്സിലാക്കി.
Poomala saint Rosellos speech and hear വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളും സ്റ്റുഡൻസ് കൗൺസിലിൽ പങ്കെടുത്ത് പ്രൊജക്ട് അവതരിപ്പിച്ചു. ഇവയെല്ലാം ക്രോഡീകരിച്ചാണ് സ്കൂളുകളിൽ അടുത്ത അധ്യയന വർഷം നടപ്പാക്കേണ്ട പദ്ധതികൾ ഇനി ആവിഷ്കരിക്കുക. ഇത് മൂന്നാം വർഷമാണ് നഗരസഭ സ്റ്റുഡൻസ് കൗൺസിൽ സംഘടിപ്പിക്കുന്നത്. നഗരസഭാ ടൗൺ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ ടി കെ രമേശ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികൾ തന്നെ പ്രൊജക്റ്റ് രൂപത്തിൽ അവതരിപ്പിക്കുകയും അത് നഗരസഭ നിങ്ങളുടെ എല്ലാവരുടെയും പ്രൊജക്റ്റ് പരിശോധിച്ച് ഓരോ സ്കൂളിലും ഏറ്റവും ഇന്നവേഷൻ ആയിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് സ്റ്റുഡൻസ് കൗൺസിൽ എന്നൊരു മഹത്തായ ആശയം മുന്നോട്ട് വയ്ക്കുകയും ഈ ആശയത്തെ ഇന്ന് ജില്ലാ പ്ലാനിംഗ് ഓഫീസ് വരെ അഭിനന്ദിക്കുകയും മറ്റ് നഗരസഭകൾ ഇത് സ്വായത്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പഠനങ്ങൾ ഉൾപ്പെടെ നമ്മളെ അടുത്തേക്ക് വന്ന് പഠിക്കുന്നതിന് വേണ്ടി തയ്യാറാകുകയും ചെയ്തിട്ടുള്ള ഒരു വലിയ ഒരു സംവിധാനത്തിലാണ് ഇന്ന് നമ്മൾ തുടക്കം കുറിച്ചിട്ടുള്ളത്.
മുനിസിപ്പൽ എഡ്യൂക്കേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആസൂത്രണം വിദ്യാർത്ഥികളിലൂടെ എന്ന ആശയവുമായി സ്റ്റുഡൻസ് കൗൺസിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടോം ജോസ് അധ്യക്ഷനായി. ഡയറ്റ് സീനിയർ ലെക്ചറർ വി സതീഷ് കുമാർ മോഡറേറ്ററായിരുന്നു. Malanad news, Bathery.